ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എന്നാണ് കയറിയത്, അല്ലെങ്കിൽ ആദ്യമായി അവിടെ എന്ന് വന്നു എന്നതിനെ സംബന്ധിച്ച് മാതൃഭൂമി ചാനൽ രണ്ട് മൂന്ന് ഫോട്ടോസ് പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിലെ അവരുടെ ആർക്കൈവിൽ നിന്നാണ് എടുത്ത് പുറത്തുവിട്ടിരിക്കുന്നത്. അവർ പുറത്തുവിട്ടതിനോടൊപ്പം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട് അതിനകത്ത്. അതായത് രണ്ടായിരത്തി ഏഴിലല്ല ശരിക്കും പറഞ്ഞാൽ അവിടെ പിന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വരുന്നതും, അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വരുന്നത് ബാംഗ്ലൂരിൽ നിന്ന് അയ്യപ്പൻ പോറ്റിയിൽ നിന്ന് അയ്യപ്പ ക്ഷേത്രത്തിലെ നിന്ന് വിളിച്ചുകൊണ്ട് വന്നതുമല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ആദ്യമായി വരുന്നത് പൂജാ സഹായിയായിട്ടുമല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യമായി ശബരിമലയിൽ ചെല്ലുന്നത് രണ്ടായിരത്തി ഏഴിനും വർഷങ്ങൾക്ക് മുമ്പാണ്. ആ കറക്റ്റ് ഒരു വർഷം എനിക്കറിയില്ല, പക്ഷേ അതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പാണ്. കാരണം ഇതിനു മുമ്പ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കണ്ടവർ രണ്ടായിരത്തി അഞ്ചിലും നാലിലും ഒക്കെ കണ്ടവരുണ്ടെന്ന് മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രധാന ജോലി കഴകം പോലുള്ളൊരു ജോലിയാണ്. ഈ അമ്പലത്തിലാണെങ്കിൽ മേൽശാന്തി, കീഴ്ശാന്തി, കഴകം, പിന്നെ സഹായികൾ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി പേരുകളിൽ ആളുകളുണ്ട്. അതിന് മേൽശാന്തിക്ക് മാത്രമാണ്, മേൽശാന്തിക്കും കീഴ്ശാന്തിമാരിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്കുമാണ് ക്ഷേത്രത്തിനകത്ത് കയറാനുള്ള അവസരമുള്ളത്. മേൽശാന്തി ചില സ്ഥലങ്ങളിൽ കീഴ്ശാന്തിമാർ വളരെ കുറവായതുകൊണ്ട് അവരെല്ലാവരും കയറും. പക്ഷേ ശബരിമല പോലുള്ള സ്ഥലങ്ങളിൽ അങ്ങനെയല്ല കാര്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. തന്ത്രി തന്ത്രിക്ക് എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ കയറാൻ പറ്റില്ല, എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ നിൽക്കേണ്ട ആളല്ല തന്ത്രി. തന്ത്രി അവിടുത്തെ പൂജാതി കർമ്മങ്ങളുടെ ഒരു മുഖ്യ ആളെയല്ല. അവിടെ വർഷത്തിൽ മകരവിളക്ക് സമയത്ത് അഞ്ച് ദിവസം മാത്രമാണ് തന്ത്രി അവിടെ ഉണ്ടാവുക. അതുപോലെ തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലെ രാജാവ് ഒരു ദിവസം മാത്രമേ അവിടെ വരൂ. അന്നാണ് പൂർണ്ണയും പുഷ്കലയുമായിട്ടുള്ള കല്യാണവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കഥ. അത് രാജാവ് മണികണ്ഠനെ വിവാഹം കഴിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ മണികണ്ഠനോട് ആഗ്രഹം പറയുമ്പോൾ മണികണ്ഠൻ പറയും, വിവാഹം കഴിക്കാൻ ഞാൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, എൻ്റെ ജന്മമെന്ന് പറയുമ്പോൾ, എൻ്റെ ഭൂമിയിൽ വന്ന എൻ്റെ അവതാരം എന്നൊക്കെ പറയുമ്പോൾ, അവെങ്കിൽ ഒരു ദിവസം എനിക്ക് ആടയാഭരണം ഞാൻ വാങ്ങി വെച്ചിരിക്കുന്ന ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞെനിക്ക് കാണണമെന്ന് പറയുമ്പോഴാണ് ശാസ്താവിൻ്റെ ശാസ്താവിൻ്റെ ഒരു ഒരു സങ്കല്പമാക്കി വെച്ചുകൊണ്ട് ഒരു ദിവസം അങ്ങനെ ആടയാഭരണങ്ങളെല്ലാം അണിഞ്ഞ് ഒരു സ്ത്രീകൾ രണ്ട് സ്ത്രീകൾ എന്തെല്ലാം അണിയുമോ അതെല്ലാം എല്ലാ ഉരുപ്പടികളുമൊക്കെ അണിതുകൊണ്ട് അയ്യപ്പൻ പൂർണ്ണയും പുഷ്കലയുമായിട്ടിരിക്കുന്ന ഒരു സാങ്കല്പിക ദിവസം വരുന്നത്. അതാണ് മകരവിളക്കുമായിട്ട് ബന്ധപ്പെടുത്തി. ആ ദിവസം മാത്രമാണ് തിരുവിതാംകൂർ രാജാവിന്റെ രാജാവോ രാജാവിന്റെ പ്രതിനിധിക്കോ ഒരു ദിവസം മാത്രം, കാരണം അച്ഛന്റെ സ്ഥാനത്താണ്, ഒരു ദിവസം മാത്രമേ അവിടെ വരാൻ കഴിയൂ. അച്ഛൻ അങ്ങനെ മകനെ കാണാൻ എപ്പോഴും വന്നാൽ അച്ഛൻ മകന് യോഗാസനത്തിൽ ഇരിക്കാൻ കഴിയില്ല. അമ്മമാർ, സ്ത്രീകളായിട്ടുള്ള അമ്മമാർ വന്നാൽ ഒരിക്കലും കഴിയത്തില്ല. പിന്നെ പിന്നെ അതാണ് അതിൻ്റെ ഒരു സങ്കല്പമൊക്കെ, അതിൻ്റെ ഒരു വിശ്വാസ പ്രമാണം. ഞാൻ അവിടെ അതിലേക്ക് പോകുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് വരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം അവിടെ വന്നിരുന്നു. അദ്ദേഹത്തിന് തിടപ്പള്ളിയിൽ പോൽ, തിടപ്പള്ളി എന്ന് പറഞ്ഞാൽ ഈ പാചക ഈ പായസമൊക്കെ വയ്ക്കുന്ന, അല്ലെങ്കിൽ ഈ പോറ്റിമാർക്ക് മാത്രം കഴിയാതെ ക്ഷേത്രത്തിൽ ചെന്നാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പൂജാരികളല്ലാതെ അല്ലെങ്കിൽ അന്യ അന്യ ആളുകൾക്ക് പ്രവേശനമില്ലാന്ന് തിടപ്പള്ളിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ തിടപ്പള്ളി കയറുന്നത് ഒരു ഒരു എന്താണ് ഒരു ശരിയായ പ്രവണതയല്ല. അത് പോറ്റിക്കും പോറ്റിയുടെ ബന്ധ മേൽശാന്തി കീഴ്ശാന്തി കഴ കഴകക്കാർക്ക് പോലും അങ്ങനെ കയറാനില്ല. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട ആളുകൾ മാത്രം കയറുന്ന ഒരു കാര്യം ഈ പിന്നെ പായസവും അതുപോലെ തന്നെ പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അതിനാവശ്യമായ അരവണയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണത്.
പിന്നെ ശബരിമലയിൽ അരവണയും അട പിന്നെ ഉണ്ണിയപ്പമൊക്കെ വലുതായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, വേറെയാണ് ഉണ്ടാക്കുന്നത്, തിടപ്പള്ളിയിലല്ല വേറെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ പറയും കുഞ്ഞമ്പലങ്ങളുടെ കാര്യം. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് കയറാൻ പോലും അവകാശമില്ലാതിരുന്ന ഒരു അവിടെ അല്ലാതെ നിന്നിരുന്ന ഒരു സഹായത്തിന് നിന്നിരുന്ന ഒരാളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. അവിടെ നിന്ന് കുസൃതി കാണിച്ചപ്പോഴാണ് അദ്ദേഹത്തെ ഈ രാജീവ് കണ്ഠരരും അവിടുത്തെ സംവിധാനങ്ങളും കൂടെയൊക്കെ ചുമതലപ്പെടുത്തി അനുസരിച്ചാണ് ഇദ്ദേഹം നേരെ ബാംഗ്ലൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് അദ്ദേഹം ഈ തിരുവനന്തപുരം ജില്ലയിലെ കാരേറ്റാണ്, അവിടെയും കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങളിൽ അദ്ദേഹം പൂജയ്ക്ക് പൂജ ചെയ്തിരുന്നു, ആ ഒരു പരിചയമുണ്ട്. അതിനുശേഷം ബാംഗ്ലൂരിലേക്ക് പോയതിനു ശേഷം ബാംഗ്ലൂരിൽ ചെല്ലുമ്പോഴാണ് ഇതിനിടയിൽ ബാംഗ്ലൂരിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള പല പ്രമുഖരായിട്ടുള്ള ആളുകൾക്കും ടിക്കറ്റ് എടുത്തു കൊടുക്കുക, പ്രസാദം വാങ്ങിച്ചു കൊടുക്കുക, അവരെ ക്യൂവിൽ നിർത്താതെ കാണിക്കുക, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് ഇയാൾ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ പോറ്റിയുടെ ഈ നൂൽ പൂണൂലിട്ടിരിക്കുന്നു, ഷർട്ട് ഇട്ടിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ആളുകൾ ഇദ്ദേഹം പോറ്റിയാണ്, പോറ്റി മീൻസ് ജന്മം കൊണ്ട് പോറ്റിയാണ്, അല്ലാതെ അവിടുത്തെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പോറ്റിയാണ് എന്നുള്ള ധാരണയിൽ ഇദ്ദേഹത്തിന് സഹായം ചെയ്തു കൊടുക്കും, ഇദ്ദേഹത്തിന്റെ അടുത്തും സഹായം അഭ്യർത്ഥിക്കും. അപ്പൊ ഇദ്ദേഹം സഹായം ചെയ്തു കൊടുത്ത മറ്റ് പോറ്റിമാരൊന്നും പറയത്തുമില്ല. അദ്ദേഹത്തിന്റെ നക്കാപ്പിച്ച ചില്ലറയൊക്കെ വാങ്ങിച്ച് നടന്ന ഒരാള് അവിടെ നിന്നാണ് നേരെ അവിടെ നിന്ന് അവിടെ നിന്ന് ഇറക്കി വിട്ടപ്പോഴാണ്, ഇറക്കി വിട്ട് മീൻസ് ഒരു പ്രശ്നമായപ്പോഴാണ് പുള്ളിക്കാരനെ ഇറക്കി വിടുന്നത്. അങ്ങനെയാണ് പുള്ളിക്കാരൻ നേരെ ബാംഗ്ലൂർ ക്ഷേത്രത്തിലേക്ക് ഒരു ഒരു പൂജാരിയായി ചെല്ലും. അവിടെയും സഹായിയായിട്ടാണ് ആദ്യം പോകുന്നത്, പിന്നെ അവിടുത്തെ മേൽശാന്തിയായി മാറുന്നു. അവിടെ ഇരുന്നു കൊണ്ടാണ് ബാംഗ്ലൂരിലെ വ്യവസായികളെയും ആളുകളെയും ഒക്കെ ശബരിമല ക്ഷേത്രത്തിൽ കൊണ്ടുവരാനുള്ള കണക്ഷൻ പോയിന്റായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചത്, കണക്ടറായിട്ട് പ്രവർത്തിച്ചത്. അതിനുശേഷമാണ് അവിടെ വരുന്ന വ്യവസായികളെയും ബാംഗ്ലൂരിലെ വ്യവസായികളെയും പിന്നെ ജുവലറിക്കാരെയും ഗോവർദ്ധനെയും അതുപോലെ ബെല്ലാരി ഇല്ലാരി എല്ലാ ആരൊക്കെ ഉണ്ടോ അവരെയൊക്കെ ശബരിമലയിൽ കൊണ്ടുവരുന്നതിനുള്ള ഒരു എർത്തായി അല്ലെങ്കിൽ ഒരു കണക്ഷൻ പോയിന്റായി പ്ലഗ് പോയിന്റായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രവർത്തിച്ചത്. അല്ലാതെ മാതൃഭൂമി പറയുന്ന പോലെ അല്ല, കുറച്ചുകൂടി മുന്നിൽ ഇതിനൊരു ചരിത്രമുണ്ട്. ബാംഗ്ലൂരിൽ നിന്നല്ല അദ്ദേഹത്തിനെ അവിടെ കൊണ്ടുവരുന്നതും സഹായിയായി കൊണ്ടുവരുന്നത്. അങ്ങനെ ബാംഗ്ലൂരിൽ മേൽശാന്തിയായിരിക്കുന്ന ഒരാളെ സഹായിയായി കൊണ്ടുവരുന്നതല്ല, തിരിച്ചാണ് സംഭവം. അദ്ദേഹം ഇവിടെ നിന്നിട്ട് ബഹളം കാണിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. അതിനുശേഷം ബാംഗ്ലൂരിലായിരുന്നു അദ്ദേഹം കുറച്ച് ദിവസം പൂജ ചെയ്തു. പിന്നെ അതിനുശേഷം വീണ്ടും ബാംഗ്ലൂർ വരും, ഇവിടെ വരും, ബാംഗ്ലൂർ, അങ്ങനെ നിന്നതിന് ശേഷമാണ് പിന്നെ ഈ ഒരു ആ ഒരു ബന്ധത്തിലേക്ക് നിന്നാണ് പുള്ളിക്കാരൻ എന്തിലേക്ക് പോയത്, ഈ വിഷയത്തിലേക്ക് പോയത്. രണ്ടാമത് ഈ പോയ സമയം കൊണ്ട് തന്നെ പുള്ളി മറ്റൊരു പ്രധാനപ്പെട്ട ജോലിയും കൂടെ ഏറ്റെടുത്തിരുന്നു. അതായത് നേതാക്കളായിട്ടുള്ളവരെ, വളരെ പ്രമുഖരായ നേതാക്കളായിട്ടുള്ളവർക്ക് പ്രശ്നം വെച്ച് കൊടുക്കുന്ന പ്രശ്നം വെച്ച് കൊടുക്കുന്നവരെ ബന്ധിപ്പിച്ചു കൊടുക്കുക, ജ്യോതിഷികളെ ബന്ധിപ്പിച്ചു കൊടുക്കുക, അവരെ പ്രശ്നങ്ങളിൽ പൂജകൾ ചെയ്തു കൊടുക്കുക, ശബരിമലയിലെ പൂജാ പ്രസാദങ്ങൾ കൊണ്ടു കൊടുക്കുക, അവരെ വീടുകളിൽ പൂജ ചെയ്യുക, ഇങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഈ പരിപാടികളിലൂടെയാണ് ജയറാമിനെ പരിചയപ്പെടുന്നത്. കാരണം മേൽശാന്തിമാർ, ശബരിമല മേൽശാന്തി ഒരാളായി കഴിഞ്ഞാൽ, മേൽശാന്തി അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ ആ മേൽശാന്തിമാർക്ക് വലിയ തോതിൽ പൂജകൾ കിട്ടും. ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു മേൽശാന്തി, മുൻ മേൽശാന്തി ശ്രീലങ്കയിൽ പോയി പൂജ ചെയ്തിരുന്നു. അമ്പലങ്ങളിൽ പൂജ കിട്ടും, ആ പിന്നെ അതുപോലെ തന്നെ വീടുകളിൽ വലിയ പൂജ കിട്ടും, സ്ഥാപനങ്ങളിൽ പൂജ കിട്ടും, നല്ല കാശ് കിട്ടുന്ന പരിപാടിയാണ്. ശബരിമല മേൽശാന്തി ആയിരുന്നല്ലോ പോകുന്നത്. അപ്പൊ അതങ്ങനെ അവരെയൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു ഒരു കള കണക്ഷൻ ഏജന്റ് അല്ലെങ്കിൽ ഒരു കളക്ഷൻ ഏജന്റ് ആയിരുന്നു ഈ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി. അവിടെ നിന്നാണ് അദ്ദേഹം ഇതിലേക്കൊക്കെ വളർന്ന്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വളരാനും പറ്റിയത്. അല്ലാതെ അദ്ദേഹം ഒരു മേൽശാന്തിയോ കീഴ്ശാന്തിയോ ആയിട്ട് മാത്രം നിന്ന് അമ്പലത്തിൽ മാത്രം നിൽക്കാൻ പറ്റുകയുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോകാനും, മാത്രമല്ല അയാൾ മേൽശാന്തി കീഴ്ശാന്തി എന്നൊക്കെ പറയുന്ന ആളുകൾ വളരെ അപൂർവമായിട്ടാണ് ജുബയും ഷർട്ടും ഒക്കെ ഇട്ട് പുറത്തൊക്കെ പോകണം. അവർ കൂടുതൽ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തി ജീവിക്കുന്നവരാണ്. ഇദ്ദേഹം ഇതല്ല, മറ്റ് വസ്ത്രങ്ങളൊക്കെ ധരിച്ചും എല്ലായിടത്തും പോവുകയും ആളുകളെ ബന്ധിപ്പിക്കുകയൊക്കെ ചെയ്തു. ആ ബന്ധത്തിലൂടെയാണ് പിന്നെ ജോൺ ബ്രിട്ടാസിനെ പരിചയപ്പെടുന്നതും അതിലൂടെ മുഖ്യമന്ത്രിയെ കണക്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ മുഖ്യമന്ത്രി ഓഫീസിനെ കണക്ട് ചെയ്യുന്നതും കടകംപള്ളി സുരേന്ദ്രനെ കണക്ട് ചെയ്യുന്നതും വാസവനെ കണക്ട് ചെയ്യുന്നതും പ്രശാന്തിനെ കണക്ട് ചെയ്യുന്നതും പത്മകുമാറിനെ കണക്ട് ചെയ്യുന്നതും വാസുവിനെ കണക്ട് ചെയ്യുന്നതും എല്ലാം എല്ലാം. ഇതിനിടയിൽ മറ്റൊരു പേര് കൂടി, ആ കഴിഞ്ഞ ദിവസം നമ്മൾ ആ പേര് പറഞ്ഞു, പക്ഷെ ഇന്ന് എല്ലാ പത്രങ്ങളും അത് വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ആ പേര് പറഞ്ഞതാണ്. ഒരു ജഡ്ജിയുടെ പേര് പറഞ്ഞു. ഒരു ജഡ്ജിയുണ്ട് ഇതിനകത്ത്. ആ ജഡ്ജിയാണ് മനോജ് എന്ന് പറയുന്ന ജഡ്ജിയായിരുന്നു അവിടെ കമ്മീഷണർ, ജില്ലാ ജഡ്ജിയായിരുന്ന ആളാണ് തിരുവിതാംകൂർ വിജിലൻസ് കമ്മീഷണർ. അദ്ദേഹം അവിടെ കമ്മീഷണർ ആയിരിക്കുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ. അദ്ദേഹം മിണ്ടിയിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് വിജിലൻസ് കമ്മീഷണർക്ക് വലിയ അധികാരമാണുള്ളത്, പദവിയാണത്. അദ്ദേഹം മിണ്ടിയില്ല. അപ്പൊ ആ മനോജിനെയും ചോദ്യം ചെയ്യാൻ പോവുകയാണ്. കോടതിയുടെ ഹൈക്കോടതിയുടെ അനുവാദം വാങ്ങിച്ചാലേ ചോദ്യം ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇതൊക്കെയാണ് എസ് ഐ ടിയുടെ പരിമിതി. അപ്പോൾ എസ് ഐ ടി ഹൈക്കോടതിയുടെ അനുവാദം വാങ്ങിച്ച മനോജ് എന്ന് പറയുന്ന ജഡ്ജിയെയും ചോദ്യം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ജയകൃഷ്ണൻ എന്ന് പറയുന്ന മറ്റൊരു ജഡ്ജിയാണ്, ജില്ലാ ജഡ്ജിയായിട്ടുള്ള കൊട്ടാരക്കരയിലൊക്കെ ഇരുന്ന മറ്റൊരു ജഡ്ജിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ വിഷയം പുറത്തു കൊണ്ടുവരുന്നത്. ആ ജഡ്ജിയുടെ ഒരു റിപ്പോർട്ട്, വിജിലൻസ് കമ്മീഷണറായിരുന്ന ദേവസ്വം കമ്മീഷണറായ ആ ജയകൃഷ്ണന്റെ ഒരു റിപ്പോർട്ടാണ് ഇതിന് ഒരു സഹായമായിട്ട് വന്നത്, ഈ കേസ് ഇങ്ങനെ പുറത്തു വരാൻ കാരണം. അതേസമയം നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു ഉൾവിളിയുണ്ട്, ഒരു പുറത്തു പറയലുണ്ട്. അത് അയ്യപ്പൻ പറയിച്ചതായിരിക്കും, ഞാനില്ല ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുകയും ചെയ്തു. ഇത് രണ്ടും കൂടെ ആയപ്പോൾ തീർച്ചയായിട്ടും ഗൗരവതരമായ ഒരു വിഷയമായി അത് മാറി. ആ ജഡ്ജിയെയും ചോദ്യം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വളരെ വിശദമായി ചോദ്യം ചെയ്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യങ്ങൾ മുഴുവൻ സമൂഹത്തിനെ അറിയിക്കേണ്ടതുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മാതൃഭൂമിയിൽ പറഞ്ഞിരിക്കുന്നത് മാത്രമല്ല ശരി, കുറെ ശരികൾ കൂടിയുണ്ട്. അതും ശരിയാണ്, പക്ഷെ കുറെ ശരികൾ കൂടുതലായി ഉണ്ട് എന്ന് പറയാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്.